പ്രേമത്തിന്റെ എല്ലാ റെക്കോർഡുകളും തകർത്ത് ലാലേട്ടന്റെ ഒപ്പം. പ്രിയദർശൻ ലാലിനെ വെച്ചൊരുക്കിയ ചിത്രമാണ് ഒപ്പം. വർഷങ്ങൾക്കു മുമ്പ് ചിത്രവും kilukkam സൃഷ്ടിച്ച ചരിത്രങ്ങൾക്കെല്ലാം മുകളിലേക്ക് കുതിക്കുകയാണ് ഇന്ന് ഒപ്പം എന്ന mohanlal chithram. ലാലേട്ടൻ അന്ധനായി അഭിനയിക്കുന്ന chithram ഇപ്പോൾ പല മുൻകാല റെക്കോർഡുകളും ഭേദിച്ചാണ് മുന്നോട്ടുള്ള പ്രയാണം തുടരുന്നത്. അൽഫോൺസ് പുത്രനൊരുക്കി ജൂനിയർ ജനപ്രിയ നായകൻ nivin pauly നായകനായ പ്രേമത്തിന്റെ റെക്കോർഡുകൾ നിഷ്പ്രയാസം ഭേദിക്കപ്പെട്ടിരിക്കുകയാണ്. സെപ്റ്റംബർ എട്ടിന് റിലീസായ chithram രണ്ട് ദിവസം കൊണ്ട് ഏറ്റവും വേഗത്തിൽ പത്ത് കോടി നേടുകയും കൂടാതെ പ്രേമത്തിന്റെ തന്നെ മറ്റൊരു റെക്കോർഡ് ഭേദിച്ചത് വേഗത്തിൽ വീണ്ടും മുപ്പത് കോടി ക്ലബിലെത്തിക്കൊണ്ടാണ്. ഒപ്പത്തിന്റെ ഏഴ് ദിവസത്തെ ഗ്രേസ് കളക്ഷൻ പന്ത്രണ്ട് പോയിന്റ് ആറ് കോടിയായിരുന്നു. കേരളത്തിൽ നൂറ്റിനാല് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ ഒപ്പം ആദ്യ ദിനം ഒന്നേ പോയിന്റ് അഞ്ച് ആറ് കോടി നേടിയെടുത്തു. ഇനി എന്തെല്ലാം റെക്കോർഡുകൾ തകർക്കുമെന്ന് കാത്തിരുന്ന് കാണാം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.